മാർപ്പാപ്പയും വത്തിക്കാനുമായി ബന്ധപ്പെട്ട പോയ വാരത്തിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാം. VATICAN DIARYയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ചരിത്രം തിരുത്തിയെഴുതിയ ഒരു നിമിഷത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം ഈ ആഴ്ചയിലെ VATICAN DIARY. മൈക്കലാഞ്ചലോയുടെ അവസാന വിധി എന്ന ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ലെയോ പതിനാലാമൻ പാപ്പയും ചാൾസ് രാജാവും കാമില രാജ്ഞിയും ആംഗ്ലിക്കൻ ആർച്ച് ബിഷപ്പ് സ്റ്റീഫൻ കോട്ട്രെല്ലും ഒരുമിച്ച് പ്രാർത്ഥിച്ച എക്യുമെനിക്കൽ പ്രാർത്ഥനാ നേരം കത്തോലിക്ക സഭയുടെയും ആംഗ്ലിക്കൻ സഭയുടെയും ചരിത്രത്തിൽ അവിസ്മരണീയമായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷം ആദ്യമായി ബ്രിട്ടീഷ് രാജാവും ഒരു മാർപ്പാപ്പയും കൂടി പരസ്യമായി പ്രാർത്ഥനയിൽ ചെലവഴിച്ച നിമിഷങ്ങളുടെ പേരിലായിരുന്നു ഈ പ്രാർത്ഥന ചരിത്രത്തിൽ ഇടം പിടിച്ചത്. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. വിൻഡ്സർ കാസിലിലെ സെന്റ് ജോർജ് ചാപ്പലിലെയും his majesty chapel റോയലിലെയും ഗായക സംഘത്തോടൊപ്പം സിസ്റ്റൈൻ ചാപ്പൽ ഗായക സംഘവും come holy ghost who ever one എന്ന ഗാനം പാടി പ്രാർത്ഥിച്ചപ്പോൾ ചാപ്പലിൽ പരിശുദ്ധാത്മാവിന്റെ ചിറകടിയുടെ ശബ്ദം തന്നെയാണ് ഉയർന്നു മുഴങ്ങിയത്. സെന്റ് അംബ്രോസ് എഴുതി വിശുദ്ധ ഹെൻറി ന്യൂമാൻ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഗാനമായിരുന്നു ആലപിച്ചത്. കൂടാതെ സങ്കീർത്തനങ്ങളിലെ വാക്യങ്ങളും ഗായക സംഘം ലത്തീനിലും ഇംഗ്ലീഷിലും ആലപിച്ചു. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ ഭാഗം വായിച്ചതിന് ശേഷം മാർപ്പാപ്പയും ആർച്ച് ബിഷപ്പും ചേർന്ന് ഇംഗ്ലീഷിൽ സമാപന പ്രാർത്ഥന നടത്തി. കർദിനാൾമാർ, ബിഷപ്പുമാർ, ആംഗ്ലിക്കൻ പ്രതിനിധികൾ എന്നിവർ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തു. 2022 രാജാവായി അധികാരമേറ്റത്തിന് ശേഷം ചാൾസ് രാജാവിന്റെ ആദ്യ ഔദ്യോഗിക VATICAN സന്ദർശനം എന്ന നിലയിലും ഈ സന്ദർശനം ശ്രദ്ധേയമായി. MARPAPPA ചാൾസ് രാജാവിന് റോയൽ കൺഫ്രേറ്റർ എന്ന പദവിയും ചാൾസ് രാജാവ് മാർപ്പാപ്പയ്ക്ക് പേപ്പൽ കൺഫ്രേറ്റർ എന്ന പദവിയും സമ്മാനിച്ചു. സഹോദര്യത്തിന്റെ ഈ പരസ്പര സമ്മാനങ്ങൾ ആത്മീയ കൂട്ടായ്മയുടെ അംഗീകാരങ്ങളാണെന്നും കഴിഞ്ഞ 500 വർഷമായി കത്തോലിക്ക സഭയും ഇംഗ്ലണ്ടിലെ സഭയും സഞ്ചരിച്ച ആഴത്തിലുള്ള യാത്രയുടെ പ്രതീകമാണെന്നും ബ്രിട്ടീഷ് എംബസിയുടെ പ്രസ്താവന ഇതേക്കുറിച്ച് പറഞ്ഞു. എക്യുമെനിക്കൽ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ചാൾസ് രാജാവും രാജ്ഞിയും അപ്പസ്തോലിക പാലസിൽ വെച്ച് ലെയോ മാർപ്പാപ്പയുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തി. VATICAN സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ, VATICAN വിദേശമന്ത്രി ആർച്ച് ബിഷപ്പ് പോൾ ഗലാഹർ എന്നിവരുമായും ചാൾസ് രാജാവ് കൂടിക്കാഴ്ച നടത്തി. വെയിൽസിലെ രാജകുമാരനായിരുന്ന അവസരത്തിൽ ചാൾസ് രാജാവ് പലതവണ VATICAN സന്ദർശിച്ചിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ സംസ്കാര ചടങ്ങും കർദിനാൾ ന്യൂമാന്റെ വിശുദ്ധപദ പ്രഖ്യാപന ചടങ്ങും അതിൽ ഉൾപ്പെടുന്നു. ഇതിനു മുമ്പ് അദ്ദേഹം VATICAN സന്ദർശിച്ചത് കഴിഞ്ഞ ഏപ്രിലായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിന് തൊട്ടുമുമ്പ് നടത്തിയ ആ യാത്ര അനൗദ്യോഗികമായിരുന്നു. ചാൾസ് രാജാവിന്റെ അമ്മ എലിസബത്ത് രാജ്ഞി തന്റെ 70 വർഷം നീണ്ടുനിന്ന ഭരണകാലത്ത് 5 പാപ്പമാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരാരുമായും ഇതുപോലെ ഒരു പൊതുപ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ കീഴ്വഴക്കമാണ് ലെയോ പാപ്പയും ചാൾസ് രാജാവും ചേർന്ന് നടത്തിയ പ്രാർത്ഥനയിലൂടെ തിരുത്തിയെഴുതിയത്.
സമ്മാനങ്ങൾ കിട്ടുന്നത് ആർക്കായാലും സന്തോഷകരം തന്നെ. അതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് കിട്ടിയ അതുല്യമായ ഒരു സമ്മാനത്തെക്കുറിച്ച് തന്നെയാവാം VATICAN DIARYയിലെ അടുത്ത വിശേഷം. കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലിയാണ് കഴിഞ്ഞ ആഴ്ച ലെയോ 14 പാപ്പയ്ക്ക് ഒരു സമ്മാനം നൽകിയത്. Our Lady of Consolation and the സിങ്ചറിന്റെ ചിത്രമായിരുന്നു സമ്മാനം. മനിലയിൽ ഏറെ വണങ്ങപ്പെടുന്ന ഈ മാതാവ് പാപ്പ കൂടി അംഗമായ അഗസ്റ്റീനിയൻ ഓർഡറിന്റെ പേട്രസുമാണ്. സമാശ്വാസത്തിന്റെ മാതാവിന്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ 14-ന് മനിലയിലെ സാൻ അഗസ്റ്റിൻ ദേവാലയത്തിൽ കർദിനാൾ ടാഗ്ലെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വചന സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. 17-ാം നൂറ്റാണ്ട് മുതൽ പ്രസ്തുത ദേവാലയത്തിലെ അൾത്താരയിൽ മാതാവിന്റെ ഈ ചിത്രം വണങ്ങുന്നു. ദേവാലയത്തിൽ ആദ്യമായി മാതാവിന്റെ ചിത്രം പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രേഖകൾ ഇല്ലെങ്കിലും രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ശത്രുക്കളുടെ ഷെല്ലാക്രമണത്തിൽ നിന്ന് മനിലയെയും ദേവാലയത്തെയും രക്ഷിച്ചത് സമാശ്വാസ മാതാവാണെന്ന വിശ്വാസത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എല്ലാ അഗസ്റ്റീനിയൻ സമൂഹത്തിലും Our Lady of Consolation and the സിങ്ചറിന്റെ ഒരു രൂപമുണ്ട്. മകന്റെ വഴിതെറ്റിയ ജീവിതത്തെയോർത്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച വിശുദ്ധ മോണിക്കയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് പാരമ്പര്യ വിശ്വാസം. അന്ന് മാതാവ് ഒരു കറുത്ത ബെൽറ്റ് വിശുദ്ധ മോണിക്കയ്ക്ക് നൽകുകയും മാനസാന്തരപ്പെട്ട മകന് വിശുദ്ധ മോണിക്ക പിന്നീട് അത് കൈമാറുകയും വിശുദ്ധ അഗസ്റ്റിൻ സന്യാസ സമൂഹം സ്ഥാപിച്ചപ്പോൾ അഗസ്റ്റീനിയൻ അംഗങ്ങൾക്ക് അത് നൽകുകയും ചെയ്തു. അഗസ്റ്റീനിയൻ പാരമ്പര്യത്തിന്റെ ഭാഗമായി ഇന്ന് കറുത്ത ബെൽറ്റ് മാറിയിട്ടുണ്ട്. മാതാവ് ഉണ്ണിയേശുവിനെ മടിയിലെടുത്ത് പിടിച്ചിരിക്കുന്നതായും ഇരുവരുടെയും കൈകളിൽ അഗസ്റ്റീനിയൻ ബെൽറ്റ് പിടിച്ചിരിക്കുന്നതുമായിട്ടാണ് ചിത്രീകരണമുള്ളത്. സമാശ്വാസത്തിന്റെ മാതാവിന്റെ മനില രൂപത്തിന് സ്വർണ്ണ വസ്ത്രമാണുള്ളത്. കഴുത്ത് മുതൽ താഴെ വരെയുള്ള ഈ ഉടുപ്പിനെ പ്ലാഞ്ച എന്നാണ് വിളിക്കുന്നത്. ഇടത് കൈയിൽ ഉണ്ണീശോയെ വഹിച്ചിരിക്കുന്ന മാതാവ് വലത് കൈയിൽ കറുത്ത ബെൽറ്റ് പിടിച്ചിട്ടുമുണ്ട്. സമാശ്വാസത്തിന്റെ മാതാവിന്റെ തിരുനാൾ വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത സഭാ സമൂഹങ്ങളുടെ ഭാഗമായി വിവിധ ദിവസങ്ങളിലാണ് ആചരിക്കുന്നത്. സെപ്റ്റംബർ 4-ാം തീയതി ഓർഡർ ഓഫ് സെന്റ് അഗസ്റ്റിനും മെയ് 25-ന് ഓർഡർ ഓഫ് ഫ്രിയാർസ് മൈനർ കൺവെഞ്ച്വലിസ്റ്റുകളും ജൂലൈ 5-ന് ഓർഡർ ഓഫ് സെന്റ് ബെനഡിക്റ്റും സമാശ്വാസത്തിന്റെ മാതാവിന്റെ തിരുനാൾ ആചരിക്കുന്നു. ബുധനാഴ്ച VATICAN ഇലും മഴയായിരുന്നു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലും മഴ പെയ്ത് തോർന്നിരുന്നില്ല. പക്ഷേ ബുധനാഴ്ചയിലെ പൊതുദർശന പരിപാടിക്ക് അതൊന്നും തടസ്സമായില്ല. ജീസസ് ക്രൈസ്റ്റ് അവർ ഹോപ്പ് എന്ന ജൂബിലി മതബോധന വിഷയത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ജനറൽ ഓഡിയൻസിനോട് അന്ന് പാപ്പ സംസാരിച്ചത്. ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണങ്ങളെ മാറ്റിമറിക്കാൻ കഴിവുള്ളവയാണ് ക്രിസ്തുവിന്റെ പുനരുത്ഥാനം എന്ന രഹസ്യം. പ്രത്യേകമായി നമ്മുടെ ആത്മാവ് ശയ്യാവലംബിയാകുന്ന സന്ദർഭങ്ങളിൽ സങ്കടവും നിരാശയും നിറഞ്ഞു നിൽക്കുന്ന ജീവിതത്തിലെ അവസരങ്ങളിലെല്ലാം ക്രിസ്തു നമ്മുടെ കൂടെ നടക്കുന്നുണ്ടെന്നും അവിടുന്ന് നമ്മുടെ കൂടെയുണ്ടെന്നും കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് അപ്രതീക്ഷിതമായ സന്തോഷവും ആനന്ദവും നമുക്ക് സമ്മാനിക്കും. നമ്മുടെ ഹൃദയപാതകളിൽ ഉത്ഥിതൻ നമ്മോടൊപ്പവും നമുക്ക് വേണ്ടിയും നടക്കുന്നു. കാൽവരിയുടെ ഇരുട്ടിനെ വകവയ്ക്കാതെ മരണത്തിന്റെ പരാജയത്തിന് അവിടുന്ന് സാക്ഷ്യം വഹിക്കുകയും ജീവിതത്തിന്റെ വിജയം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അനേകരുടെ ദിവസങ്ങളിൽ ദുഃഖം കടന്നു വരുന്നു. അപകടകരമായ ഒരു വികാരമാണ് ദുഃഖം. ചിലപ്പോൾ അത് അഗാധമായ നിരാശയ്ക്കും ഒരാളുടെ ആന്തരിക ഇടത്തെ ആക്രമിക്കുന്നതിനും സന്തോഷത്തിലേക്കുള്ള ഏതൊരു പ്രേരണയെയും മറികടക്കുന്നതിനും കാരണമായേക്കാം. എന്നാൽ ഈ ദുഃഖത്തെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ്. കുടചൂടിയും റെയിൻകോട്ട് ധരിച്ചു നിൽക്കുന്ന തീർത്ഥാടകരോടായി പാപ്പ പറഞ്ഞു.
വിശുദ്ധ ഹെൻറി ന്യൂമാനെ വിശുദ്ധ തോമസ് അക്വിനാസിനൊപ്പം ക്രൈസ്തവ വിദ്യാഭ്യാസ മേഖലയുടെ സഹമധ്യസ്ഥനായി ലെയോ 14 പാപ്പ പ്രഖ്യാപിക്കും. രണ്ടാം VATICAN കൗൺസിലിന്റെ ക്രൈസ്തവ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയായ ഗ്രാവിസിമം എഡ്യൂക്കേഷൻസിന്റെ 60-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഒക്ടോബർ 28-ന് പ്രസിദ്ധീകരിക്കുന്ന രേഖയിലാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം. VATICAN ഇൽ ഒക്ടോബർ 27 മുതൽ നവംബർ 1 വരെ നടക്കുന്ന Jubilee of the World of എഡ്യൂക്കേഷന്റെ ഭാഗമായുള്ള ചടങ്ങിലായിരിക്കും പ്രഖ്യാപനം. 20,000-ത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Dicastery for Culture and Education Prefect Cardinal Jose Tolentino de Mendonca ആണ് വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. വിശുദ്ധ തോമസ് അക്വിനാസാണ് ക്രൈസ്തവ വിദ്യാഭ്യാസ മേഖലയുടെ പേട്രൺ. 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രമുഖ ചിന്തകനും ദൈവശാസ്ത്രജ്ഞനുമാണ് വിശുദ്ധ തോമസ് അക്വിനാസ്. സുമ്മ തിയോളജിയെ, സുമ്മ കോൺട്ര ജെന്റിലെസ് എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രമുഖ കൃതികൾ. സഭയിലെ വേദപാരംഗതരിൽ ഒരാളുമാണ് വിശുദ്ധ തോമസ് അക്വിനാസ്. ഇദ്ദേഹത്തിനൊപ്പമാണ് വിശുദ്ധ ന്യൂമാനെ കത്തോലിക്ക വിദ്യാഭ്യാസത്തിന്റെ പേട്രൺ സെയിന്റായി പ്രഖ്യാപിക്കുന്നത്. വിശുദ്ധ ന്യൂമാനെ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമായ നവംബർ 1-ന് ഡോക്ടർ ഓഫ് the ചർച്ചായും പ്രഖ്യാപിക്കും. ഒക്ടോബർ 22-ന് VATICAN പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 171 രാജ്യങ്ങളിലായി യൂണിവേഴ്സിറ്റികളും സ്കൂളുകളുമായി 2,30,000 കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. 72 മില്യൺ വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഫലം ലഭിക്കുന്നു. വിശുദ്ധ നാട്ടിൽ Order of the Holy Sepulchre of Jerusalem ചെയ്യുന്ന സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞും അവരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചും ലെയോ 14 പാപ്പ. ലാളിത്യത്തോടും സമർപ്പണത്തോടും ത്യാഗമനസ്ഥതയോടും കൂടി അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നന്ദി അറിയിച്ച പാപ്പ വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവർക്ക് അവർ നൽകുന്ന സാക്ഷ്യത്തിനും ഐക്യദാർഢ്യത്തിനും നന്ദി അറിയിക്കുകയും ചെയ്തു. ജൂബിലിയുടെ ഭാഗമായി VATICAN ഇലേക്ക് നടത്തിയ തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പാപ്പ ഓർഡറിലെ അംഗങ്ങളുമായി പോൾ ആറാമൻ ഹാളിൽ സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയത്. ക്രിസ്തുവിന്റെ തിരുക്കല്ലറയുടെ സംരക്ഷണം, തീർത്ഥാടകരുടെ സുരക്ഷ, ജെറുസലേം ദേവാലയത്തിന്റെ പരിപാലനം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ 1098-ലാണ് Order of the Holy Sepulchre ആരംഭിച്ചത്. വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും കല്ലറയിലേക്ക് ഓടിക്കയറുന്നതും യേശുവിന്റെ കല്ലറ ശൂന്യമായി കാണപ്പെട്ടതുമായ ചിത്രം ജീവിതത്തിന്റെ ആത്യന്തികമായ അർത്ഥത്തിനായുള്ള അന്വേഷണത്തിന്റെ പ്രതീകമായ തീർത്ഥാടനമെന്ന പ്രവൃത്തിയെയാണ് സൂചിപ്പിക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. മാസം തോറും പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളുടെ വീഡിയോ മാർപ്പാപ്പമാർ പുറത്തിറക്കുന്ന പതിവ് ആരംഭിച്ചത് 2016 ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്തായിരുന്നു. പ്രാർത്ഥനാ വീഡിയോകളിൽ ലെയോ പാപ്പയെയും ഫ്രാൻസിസ് പാപ്പയും തമ്മിൽ വ്യത്യസ്തരാക്കുന്ന ഒരു ശൈലിയെക്കുറിച്ച് ഇനി പറയാം. ഏറെ ജനപ്രീതി നേടിയവയായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ പ്രതിമാസ വീഡിയോകൾ. ഓരോ മാസത്തെയും പ്രത്യേകം പ്രാർത്ഥനാ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാപ്പ തന്റെ ഓഫീസിൽ വെച്ച് അവ ചിത്രീകരിക്കുമ്പോൾ താൻ മുന്നോട്ട് വയ്ക്കുന്ന നിയോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയും അത് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ സന്ദേശം നൽകുകയും ചെയ്യാറുണ്ടായിരുന്നു. വിഷയത്തിന്റെ പ്രത്യേകതയനുസരിച്ച് അതിന് അനുസരിച്ചുള്ള ദൃശ്യങ്ങൾ കാണിക്കുകയും ചെയ്തിരുന്നു.
Para celebrar la vida. Y dentro de la vida entra también el Próximo jubileo como una etapa. Llenemos nuestro día a día con el don que Dios nos da de la esperanza y permitamos que a través de nosotros.
എന്നാൽ ലെയോ പാപ്പയുടെ ശൈലി വേറെയാണ്. ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിലും ലെയോ പാപ്പ സന്ദേശങ്ങൾ നൽകുന്നില്ല. പകരമായി അദ്ദേഹം പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
Holy Spirit, you light of our understanding, gentle breath that guides our decisions, grant me the grace to listen attentively to your voice and to discern the hidden paths of my heart, so that I may grasp what truly matters to you and free my heart from its troubles.
ലെയോ പാപ്പയുടെ സ്ഥാനാരോഹണത്തിന് ശേഷം അദ്ദേഹം എന്നെ സ്വീകരിച്ചപ്പോൾ വീഡിയോ തുടരുന്നതിലുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും എന്നാൽ വിശ്വാസികൾ തനിക്കൊപ്പം പ്രാർത്ഥിക്കുന്ന രീതിയിലാണ് അത് ചെയ്യേണ്ടതെന്നും എന്നെ അറിയിക്കുകയുണ്ടായി. നേരത്തെ ഇത്തരം സന്ദേശങ്ങൾ നൽകിയിരുന്നത് മതബോധനം എന്ന നിലയിലായിരുന്നു. എന്നാൽ ലെയോ പാപ്പയുടെ കാലത്ത് അതിൽ നിന്നും വ്യത്യസ്തമാണ് കാര്യങ്ങൾ. ഇന്റർനാഷണൽ നെറ്റ്വർക്കിന്റെ ഡയറക്ടർ അതേക്കുറിച്ച് പറയുന്നു. ലെയോ പാപ്പയെ വ്യക്തിപരമായി കൂടുതൽ അടുത്തറിയുന്നവർ വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം പ്രാർത്ഥനയുടെ മനുഷ്യനാണെന്നാണ്. ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രിഫെക്റ്റായിരുന്ന അവസരത്തിൽ റോമിലെ ജനറൽ കൂരിയായിൽ രാവിലെ 7:30 സമൂഹ പ്രാർത്ഥനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കുമായി ചാപ്പലിൽ ആദ്യം എത്താറുണ്ടായിരുന്ന വ്യക്തി കർദിനാൾ റോബർട്ട് പ്രിവോസ്റ്റ് എന്ന ലെയോ പാപ്പയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു. റോമിലെ ഷൂസ്റ്റർ പാർക്ക് സംഗീത സാന്ദ്രമായി. അനുരഞ്ജന സന്ദേശവുമായി വീത്തെ ഫെസ്റ്റിവൽ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും ഗായകരും ഷൂസ്റ്റർ പാർക്കിലെ വേദികളിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അവർ ലോകത്തിന് കൈമാറിയത് അനുരഞ്ജനത്തിന്റെ സന്ദേശമായിരുന്നു. പാലങ്ങൾക്ക് തീ വയ്ക്കാതിരിക്കുക, പകരം പാലമായി മാറുക എന്നാണ് അവർ ഉറക്കെ പാടിയത്. 2012 ആരംഭിച്ച വീത്തെ ഫെസ്റ്റിവൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഒക്ടോബർ 25 ശനിയാഴ്ച വൈകുന്നേരം കലാസന്ധ്യ നടന്നത്. കലയിലൂടെയും മാധ്യമങ്ങളിലൂടെയും കലാപരിപാടികളിലൂടെയും സുവിശേഷ സന്ദേശം പരത്തുക എന്നതും യുവജനങ്ങളെ മെച്ചപ്പെട്ട ഒരു ലോകത്തിനായി ഒരുമിപ്പിക്കുക എന്നതുമാണ് വീത്തെ ഫെസ്റ്റിവൽ ഫൗണ്ടേഷന്റെ ലക്ഷ്യം. മറ്റുള്ളവരോടും ദൈവത്തോടുമുള്ള അനുരഞ്ജനമാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. നാസികളും കമ്മ്യൂണിസ്റ്റുകാരും ചേർന്ന് കൊലപ്പെടുത്തിയ 11 രക്തസാക്ഷി വൈദികരെ വാഴ്ത്തപ്പെട്ടവരെ പ്രഖ്യാപിക്കുന്നതിന് ലെയോ 14 പാപ്പ അംഗീകാരം നൽകി. പോളണ്ട്, ജർമ്മനി എന്നിവിടങ്ങളിലെ തടങ്കൽ പാളയത്തിൽ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച 9 സലേഷ്യൻ വൈദികരെയും ചെക്കോസ്ലോവാക്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കൊലപ്പെടുത്തിയ 2 രൂപത വൈദികരെയുമാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നത്. Father Jan Swierk, Father Ignacy Antonowiczs, Father Ignacy Dobias, Father Karol Golda, Father Franciszek Harasim, Father Ludwik Krosek, Father Wlodzimierz Sembek, Father Kazimierz Wojciechowski, Father Franciszek Mix, Father Jan Bula, Father Waclaw Derbola എന്നിവരാണ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെടുന്നത്. പുണ്യജീവിതം നയിച്ച വ്യക്തികളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ചടങ്ങ് ഏറെ വർഷങ്ങൾ നീണ്ടതും സങ്കീർണമായതുമായ ഒരു പ്രക്രിയയാണ് എന്ന് നമുക്കറിയാം. ആദിമസഭയിൽ ക്രിസ്തു വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച എല്ലാ വ്യക്തികളെയും വിശുദ്ധരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തേതുപോലെയുള്ള തീർത്തും ഔദ്യോഗികമായ നാമകരണ നടപടികളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല.
വിശുദ്ധിയെക്കുറിച്ചുള്ള ഖ്യാതിയും ജനപ്രീതിയുമൊക്കെയായിരുന്നു അന്ന് വിശുദ്ധരാക്കപ്പെടാനുള്ള മാനദണ്ഡം. പിന്നീട് സഭ വളരുകയും നിരവധി പേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് നാമകരണ നടപടികൾക്ക് മറ്റൊരു മുഖം കൈവന്നത്. തുടക്കത്തിൽ പ്രാദേശിക മെത്രാന്മാർക്ക് വിശുദ്ധരായ വ്യക്തികളെ പ്രഖ്യാപിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നുവെങ്കിൽ കാലക്രമേണ അതിന് മാറ്റം വരികയും മാർപ്പാപ്പയിൽ മാത്രം അതിനുള്ള അധികാരം നിക്ഷിപ്തമാവുകയും ചെയ്തു. ഇതനുസരിച്ച് പോപ്പ് ജോൺ പതിനഞ്ചാമനാണ് ആദ്യമായി ഒരു വ്യക്തിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. 993 ഓഗസ്ബർഗിലെ സെന്റ് ഉൾറിച്ച് ആയിരുന്നു അങ്ങനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വ്യക്തി. 1047 പോപ്പ് ക്ലെമന്റ് രണ്ടാമനാണ് ഒരു സ്ത്രീരത്നത്തെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. സെന്റ് വിബോറഡ ആയിരുന്നു ഇപ്രകാരം വിശുദ്ധരുടെ പട്ടികയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ സ്ത്രീ. മെത്രാന്മാർ വിനയമുള്ളവരും പ്രാർത്ഥനയുടെ മനുഷ്യരായിരിക്കണമെന്ന് ലെയോ 14 പാപ്പ. തങ്ങൾ യജമാനന്മാരല്ല, ദാസന്മാരാണെന്ന് അവർ അറിഞ്ഞിരിക്കണമെന്നും പാപ്പ പറഞ്ഞു.
അവർ ആടുകളുടെ ഉടയോരല്ല, മറിച്ച് ഇടയർ മാത്രമാണ്. വിനയം വാക്കുകളിൽ മാത്രമല്ല ഉണ്ടായിരിക്കേണ്ടത്. മോൺസിഞ്ഞോർ മിറോസ്ലോ സ്റ്റാനിസ്ലോ വച്ചൌസ്കിയെ മെത്രാനായി അഭിഷേകം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പാപ്പ. അപ്പസ്റ്റോലിക് നുൺഷ്യോ ആയി സെപ്റ്റംബറിൽ നിയമിക്കപ്പെട്ട വ്യക്തിയായിരുന്നു മിറോസ്ലോ സ്റ്റാനിസ്ലോ. 55-കാരനും പോളണ്ട് സ്വദേശിയുമായ വച്ചൌസ്കി VATICAN ന്റെ നയതന്ത്ര കാര്യാലയവുമായി ബന്ധപ്പെട്ട് 2004 മുതൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പസ്റ്റോലിക് നുൺഷ്യോ എന്നത് നയതന്ത്ര പ്രതിനിധി മാത്രമല്ല, അദ്ദേഹം സഭയുടെ മുഖമാണ്, പാലങ്ങൾ പണിയുന്ന വ്യക്തിയാണ്, പാപ്പ ചടങ്ങിൽ ഓർമ്മിപ്പിച്ചു.
തെറ്റുകൾ സമ്മതിക്കുന്നതിന് പേടിക്കേണ്ടതില്ലെന്ന് ലെയോ 14 പാപ്പ. വിശുദ്ധ അഗസ്റ്റിന്റെ പ്രബോധനങ്ങളെ ആസ്പദമാക്കി സംസാരിക്കുകയായിരുന്നു പാപ്പ.
സത്യസന്ധരായിരിക്കുക, നാം എന്താണോ അതുപോലെ ദൈവത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുക, ദൈവത്തോട് ക്ഷമയും കൃപയും യാചിക്കുക, പാപ്പ ഓർമ്മിപ്പിച്ചു. മെക്സിക്കോയിലെ വെള്ളപ്പൊക്കത്തിന്റെ ഇരകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പാപ്പ സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനവും ആവർത്തിച്ചു. സമാധാനത്തിന് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ അവിരാമം തുടരട്ടെ. പ്രത്യേകിച്ച് ജപമാല പ്രാർത്ഥനയിലൂടെ മാതാവിനോടൊപ്പം നമുക്ക് ഈശോയുടെ രഹസ്യങ്ങൾ ധ്യാനിക്കാം, പാപ്പ പറഞ്ഞു.
VATICAN ജ്യോതിശാസ്ത്ര നിലയവും ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയും സ്പേസ് ടെലിസ്കോപ്പ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് നവംബർ 3-ന് കാസൽ ഗൊണ്ടോൽഫിയിൽ ബഹിരാകാശ വിസ്മയ പ്രദർശനം നടത്തുന്നു. വിശേഷങ്ങൾ അറിയാം. വ്യാഴഗ്രഹത്തിന്റെ ധ്രുവദീപ്തി, സൗരയൂഥത്തിന് പുറത്തുള്ള മറ്റു ഗ്രഹങ്ങൾ, ചെറുനക്ഷത്രങ്ങൾ തുടങ്ങിയവയുടെ ദൂരദർശിനി ചിത്രങ്ങൾ പ്രദർശനത്തിലെ ശ്രദ്ധേയമായ കാഴ്ചകളായിരിക്കും. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കൂടുതൽ നിഗൂഢമായ അറിവുകൾ അടുത്ത തലമുറയിലേക്ക് കൈമാറുക എന്നതാണ് ഈ പ്രദർശനത്തിലൂടെ VATICAN ലക്ഷ്യമാക്കുന്നത്. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിതാനം അവിടുത്തെ കരവേല വിളംബരം ചെയ്യുന്നു എന്നാണല്ലോ സങ്കീർത്തനത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നത്. ഈ ആഴ്ചയിലെ VATICAN DIARY ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.